Hi guys, welcome back to my channel. ഈ കാണുന്നതാണ് panakoomb എന്ന് പറയും. പനങ്കൂമ്പ് എന്ന് വെച്ചാൽ ഈ palakkad ജില്ലയിലുള്ള മിക്കവാറുള്ള ആൾക്കാർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പനൻ്റെ നൊങ്ങുണ്ടല്ലോ, നൊങ്ങ് മൂത്ത് പനയിൽ തന്നെ ഇങ്ങനെ നിന്നിട്ട് കുറേ കാലം കുറച്ച് മാസം കഴിഞ്ഞാൽ അത് പഴമായി മാറും. അങ്ങനെ അത് താഴെ വീഴുമ്പോൾ ഈ panampazham കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മഞ്ഞ കളറ്, നല്ല മധുരമാണ് ഇത് കഴിക്കാൻ. അങ്ങനെ ഇത് കഴിക്കാത്ത ആൾക്കാർ, കഴിച്ച് കഴിഞ്ഞ ആൾക്കാർ ഈ സാധനത്തെ എന്താ വെച്ചാൽ ഇത് പെറുക്കിയിട്ട് താഴെ വീണ് കഴിഞ്ഞാൽ അത് പെറുക്കും. ചില ആൾക്കാർ അത് പെറുക്കിയെടുത്തും കണ്ട് മണ്ണിൽ കൂമ്പലം പോലെ മണ്ണ് കൂട്ടി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഈ സാധനത്തിനെ ഇങ്ങനെ പതിച്ച് പൊളിച്ച് വയ്ക്കും. അങ്ങനെ അതിൻ്റെ വീണ്ടും അതിൻ്റെ മേലെ മണ്ണിടും. അങ്ങനെ വലിയൊരു ഇതാക്കി കൂമ്പലം പോലെ ആക്കി വെച്ചിട്ട് കുറച്ച് മാസം കഴിഞ്ഞാൽ അത് മഴയൊക്കെ വെള്ളമൊക്കെ തെളിച്ച് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചെടുത്താൽ മഴ വന്നിട്ടൊക്കെ അങ്ങനെ അത് കൂമ്പായി മാറും. പിന്നീട് അത് മുള വരും. അങ്ങനെ മുള വരുന്നതിൻ്റെ പേരാണ് ഇതിനെ കൂമ്പ് എന്ന് പറയും, പനങ്കൂമ്പ് പറയും. ഇത് പുഴുങ്ങി കഴിക്കാനാണ് ഏറ്റവും നല്ലത്, പുഴുങ്ങി കഴിക്കാറുള്ളത്. അപ്പോൾ ഇത് പുഴുങ്ങേണ്ട രീതി എന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും. പിന്നെ അല്ലാതെ നമുക്ക് ഇങ്ങനെ സാധാരണ ചട്ടിയിലൊക്കെ ഇട്ട് വേവിക്കാറ് ഇതിലൊക്കെ ആക്കിയിട്ട് കുഴപ്പമില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നാര് പോലെയാണ് ഇതിൻ്റെ സംഭവം. ഉള്ളിൽ നല്ല ടേസ്റ്റ്, കിഴങ്ങിൻ്റെയൊക്കെ ഒരു കപ്പക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് സാധനം. അപ്പോൾ ഞാൻ പാകത്തിനെല്ലാം റെഡിയാക്കിയ ശേഷം ഇത് പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടി പോകും. കഴിക്കുക പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഈ കിഴങ്ങൊക്കെ കഴിക്കും, കപ്പ കൊള്ളി എന്നൊക്കെ പറയില്ലേ, മരച്ചീനി കഴിക്കുന്നതിൻ്റെ അതേ ടേസ്റ്റാണ് ഇത്. ഇതിന് നാര് പോലുള്ള സംഭവം ഇങ്ങനെ ചീന്തി കളഞ്ഞ ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. ആരുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എങ്കിലും നാര് കളഞ്ഞ് മിക്ക പകുതി മുക്കാലും നാര് കളഞ്ഞിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിത് കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് സംഭവം. അത് കടയിൽ ഞാൻ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് കാലമായിട്ട് ഇത് കിട്ടിയില്ല, ഞാൻ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടാൻ നിന്നില്ല. അപ്പോൾ റോഡ് സൈഡിൽ ഇത് വിൽക്കാൻ വെച്ചപ്പോൾ ഞാൻ മേടിച്ചാണ്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.